നടി നിമിഷ സജയന്റെ പിതാവ് സജയൻ നായർ അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കുറച്ചുകാലമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു സജയൻ നായർ. മുംബൈയിൽ വെച്ചാണ് മരണപ്പെട്ടത്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സ്വദേശിയാണ് സജയൻ നായർ. ജോലിയുടെ ഭാഗമായാണ് അദ്ദേഹം പിന്നീട് മുംബൈയിൽ സ്ഥിരതാമസമാക്കിയത്. ഭാര്യ ബിന്ദു സജയനാണ്. നിമിഷയ്ക്കൊപ്പം നീതു സജയനും മകളാണ്. മഹാരാഷ്ട്ര താനെ ജില്ലയിലെ അംബർനാഥ് വെസ്റ്റിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അംബർനാഥ് വെസ്റ്റിൽ ഗാംദേവി റോഡിലുള്ള ന്യൂ കോളനിയിലെ ക്ലാസിക് അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. നിമിഷ സജയൻ രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെയാണ് അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത സിനിമയിൽ ശ്രീജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായ നിമിഷയ്ക്ക് അത്തവണത്തെ മികച്ച പുതുമുഖ നടിക്കുള്ള വനിതാ ഫിലിം അവാർഡ് ലഭിച്ചു. ഒരു കുപ്രസിദ്ധ പയ്യൻ, ചോല എന്നീ സിനിമകളുടെ അഭിനയത്തിലൂടെ.